ഹായ് ഫ്രണ്ട്സ്, ഞാൻ യൂസുഫലിറ. അപ്പോൾ ഇന്ന് മീൻ പിടിക്കാൻ വന്ന കേട്ടാ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണോ ഇന്നത്തെ ഞങ്ങളുടെ ഇര കാണിച്ചതാ. ഇതാണോ ഇന്നത്തെ ബൈറ്റ്? ഇതാണ് കേട്ടോ. ഇത് സിമ്പിളാണ്. ഇതിലെന്തൊക്കെ ചേർത്തേക്കണ്ടേ?
എന്ന് പറഞ്ഞു കൊടുക്കണ്ട.
പറഞ്ഞു കൊടുക്കണ്ടേ? എന്നായിക്കോട്ടെ.
പറഞ്ഞു കൊടുത്തില്ലേ?
ആ, ഇന്നാള് പറഞ്ഞു കൊടുത്തകണ്ട് കുറേ ആൾക്കാർ ട്രോളി കാരണമുണ്ടേ ഇതിൽ ഉപയോഗിച്ച സാധനങ്ങൾ എന്താന്ന് പറഞ്ഞു തന്നില്ല. അപ്പൊ എന്തായാലും മീൻ കിട്ടിയാലോ ഞങ്ങളെ
കാണിച്ചു തരുന്നതാണ്.
അപ്പൊ നമുക്ക് എന്തായാലും മീൻ കിട്ടിയ വെച്ചെങ്കിലേ കാണിച്ചു തരാം.
ഉണ്ടാക്കി കാണിച്ചു തരുന്നതാണ്.
ആ, മീൻ പിടിക്കണ്ട ലൈവായിട്ട് കിട്ടുമോന്നറിയില്ല. കരിമീനായതുകൊണ്ടേ കരിമീനിനുള്ള ബൈറ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കിട്ടിയാലും അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി ചെയ്യാം, അല്ലെങ്കിൽ അവസാനത്തെ വീഡിയോസിലൊക്കെ കാണാം കേട്ടോ. എന്നാൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മളെ ബൈറ്റിലും നല്ല റിസൾട്ടാട്ടാ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൊണ്ട് കിട്ടിയ മീനുകളെ കാണിച്ചു തരാം. ഇതാണ്ടോളി, മൂന്ന് ജവറൻ കരിമീനുകളെ കണ്ടോളി. ഓരോന്നിന്റെ വലിപ്പം കണ്ടോളിട്ടാ. ഇതാ, ഔ ആ ഇതാ ഇതുണ്ടോ? ഇതാണൊന്ന്. അടുത്തതാ രണ്ട്, മൂന്നാമത്തൂടെ ഇതാ ഒന്ന്, ആ മൂന്നാമത്തതാ. കണ്ടില്ലേ, ഏതാ കരിമീനാളെ. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ വലിച്ചു കയറ്റുമ്പോൾ വീഡിയോ എടുക്കാൻ കഴിയണില്ല. അത് മാത്രല്ലേനോ, ഫസ്റ്റ് ഇതിനെ വീഡിയോ എടുക്കാൻ നിന്നപ്പോൾ ക്യാമറ ഓണാക്കി വന്നപ്പോഴേക്കും മീൻ പോയി ചൂണ്ട പൊട്ടിച്ച് പോയി. അപ്പോൾ അതുകൊണ്ട് ആദ്യം മീനിനെ കുറച്ച് വലിച്ച് കയറ്റാന്നുള്ള ലെവലിലേ മീനിനെ വലിച്ച് കയറ്റിയതാണ്. അപ്പം ഇനി നമുക്ക് ലൈവായിട്ട് ഒന്ന് നോക്കുക. ഈ കരിമീനായതുകൊണ്ട് വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോഴത്തേന് ചൂണ്ട പൊട്ടിച്ച് പോവാണ്. അപ്പോൾ നോക്കാം, വെയിറ്റ് ചെയ്യാം.